ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
മനസ്സിലായോ?
Okay big boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
കളിക്കല്ലേ.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
റോസിക്കിന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
അയ്യോ, എനിക്കിപ്പോ ബോധം പോവും.
Nevin, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
Yes big boss.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.
സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഇവിടെ നിന്ന് പുറത്താക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ഒന്ന് മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കുട്ടിയല്ലേ?
ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല.
അക്രമം ഞാൻ പൊറുക്കില്ല മാത്തൂട്ടിച്ചായ.
അതിനുള്ള വേദിയല്ലിത്. അത്തരത്തിൽ ഇനി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും ഇവിടെ മുന്നോട്ട് പോവില്ല.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
മനസ്സിലായി.
നെവിന് സംശയം വല്ലതുമുണ്ടോ?
ഇല്ല big boss. Sorry big boss.
ഈ സായിപ്പന്മാർ ഇന്ത്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ സോറിയും thanks ഒന്നും കേൾക്കേണ്ടി വരൂലായിരുന്നല്ലോ. ഓ,
എല്ലാവർക്കും പോകാം.
ആ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
Come on, baby. Come to me.